ദൈവത്തിന്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് ലൂക്കാ 1:53. വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കി സമ്പന്നരെ വെറും കൈയോടെ പറഞ്ഞയച്ചു. വിശക്കുന്നവർക്ക് എന്തെങ്കിലുമൊക്കെ കൊടുത്ത് വയറ് നിറച്ചു എന്നല്ല, വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കി. അതാണ് നമ്മുടെ ദൈവം എന്നാണ് പരിശുദ്ധ മാതാവ് പറഞ്ഞു തരുന്നത്. ഇന്ന് ദൈവത്തിന് വേണ്ടി വിശക്കുന്നെങ്കിൽ, ദൈവത്തിനായി ദാഹത്തോടെ ഓടി നടക്കുന്നെങ്കിൽ, ആത്മീയ ജീവിതത്താൽ നിറയുന്നെങ്കിൽ, അങ്ങനെയുള്ളവരെ എന്തെങ്കിലുമൊക്കെ കൊടുത്ത് പറഞ്ഞയക്കുന്ന ഒരു ദൈവമല്ല നമ്മുടെ ദൈവം. അവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട്, അവരുടെ ജീവിതങ്ങളെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കുന്ന ഒരു ദൈവത്തെയാ പരിശുദ്ധ അമ്മ പരിചയപ്പെടുത്തുന്നത്. ഇന്ന് ഈ ദൂത് കേൾക്കുന്ന എൻ്റെ പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ വണക്കമാസത്തിൽ അമ്മ പറഞ്ഞു തരുന്ന ഈ തിരുവചനം ഹൃദയത്തോട് ചേർത്ത് വച്ച് നമുക്കും പ്രാർത്ഥിക്കാം. വിശിഷ്ട വിഭവങ്ങളാൽ അവിടുന്ന് നമ്മുടെ ജീവിതങ്ങളെയും സംതൃപ്തമാക്കട്ടെ. അതിന് നിന്റെ ദൈവം നിന്നെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.